വി എസ് രഞ്ജിത്ത്, നേരത്തെ ജി പി എസ് സെൻകുമാറിന്റെ rss ബന്ധവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നടത്തിയിട്ടുള്ള അതിരൂക്ഷമായ പ്രതികരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ A D G P Ajith കുമാറിന്റെ കാര്യത്തിൽ പരസ്യ പ്രതികരണത്തിന് മുഖ്യമന്ത്രി തയ്യാറായിട്ടേയില്ല. ഈ കൂടിക്കാഴ്ച സി പി എമ്മിന് വേണ്ടിയായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ആ കൂടിക്കാഴ്ച നടന്നാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന രൂപത്തിലാണ് ഇപ്പോൾ പാർട്ടി അധ്യക്ഷൻ ക്ഷമിക്കണം പാർട്ടി സെക്രട്ടറി പ്രതികരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സി പി എം മുൻപ് മുൻ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലെടുത്ത നിലപാടല്ല യഥാർത്ഥത്തിൽ എ ഡി ജി പിയുടെ കാര്യത്തിൽ, അജിത് കുമാറിന്റെ കാര്യത്തിൽ എടുക്കുന്നത്. ഇതിൽ സി പി എം പ്രതിസന്ധിയിലാണോ? ഇത് ആവർത്തിച്ച് ഉന്നയിക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്. ഇപ്പോൾ മുസ്ലിം ലീഗും വിഷയം ഏറ്റെടുത്തിരിക്കുന്നു. ബി ജെ പി ഈ വിഷയത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ആദ്യം rss പറഞ്ഞത് ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ല എന്നാണ്. പിന്നീട് കൂടിക്കാഴ്ച സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷെ അത് ഏത് രൂപത്തിലാണ് അവർ വിശദീകരിക്കുന്നത്?
സ്മൃതി, വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ് ഇക്കാര്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അല്പം മുമ്പ് കാസർഗോഡ് വെച്ച് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത് എ ഡി ജി പി വ്യക്തിപരമായി ആരെ കണ്ടാലും അത് സി പി എമ്മിനെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിട്ടുള്ള എ ഡി ജി പി അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ ഇരുന്നു കൊണ്ടാണ് rss എസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ കാണുന്നത്. അത് സർക്കാരിൻ്റെ നയവുമായി ബന്ധപ്പെട്ടതല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് ഇപ്പോഴും സി പി എം ശ്രമിക്കുന്നത്. എ ഡി ജി പി ആരെ കണ്ടാലും വ്യക്തിപരമായി എ ഡി ജി പി നടത്തുന്ന സംഭാഷണങ്ങളോ മീറ്റിങ്ങുകളോ ഒന്നും തന്നെ പാർട്ടിയെ ബാധിക്കുന്നതല്ല, സർക്കാരിനെ ബാധിക്കുന്നതല്ല എന്നുള്ളതാണ്. എന്നാൽ പ്രതിപക്ഷം ഇപ്പോഴും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത് സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയിൽ ഇരുന്നു കൊണ്ട് rss എസിൻ്റെ മേധാവിയുമായി, rss എസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവുമായി ഒരു എ ഡി ജി പി സംസാരിക്കുമ്പോൾ അത് സർക്കാരിൻ്റെ കാര്യങ്ങൾ ആവും എന്നുള്ള തരത്തിലുള്ള പ്രതികരണമാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. പ്രത്യേകിച്ച് തൃശ്ശൂരിൻ്റെ പശ്ചാത്തലത്തിൽ പൂരം കലക്കിക്കൊണ്ട് ബി ജെ പിക്ക് വിജയത്തിനൊരു പശ്ചാത്തലമൊരുക്കി കൊടുത്തു എന്നുള്ളൊരു ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഈ ആരോപണത്തെ ഏറ്റെടുക്കാനോ അതിന് മറുപടി പറയാനോ എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തുവിടാനോ അല്ലെങ്കിൽ എ ഡി ജി പിയോട് അക്കാര്യത്തിൽ വിശദീകരണം ചോദിക്കാനോ ഒന്നും സർക്കാർ തയ്യാറായിട്ടില്ല. ഈ ഘട്ടത്തിലും സി പി എം പറയുന്നത് അത് വ്യക്തിപരമായൊരു കൂടിക്കാഴ്ചയാണെങ്കിൽ അത് ആരെ കണ്ടാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ പൂരമാണ് ആ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശമെങ്കിൽ, പൂരമാണ് ആ കൂടിക്കാഴ്ചയുടെ ഉള്ളടക്കമാണെങ്കിൽ അത് പ്രശ്നമാണ് എന്നും എം വി ഗോവിന്ദൻ പറയുന്നുണ്ട്. പക്ഷെ പൂരമാണോ അല്ലയോ എന്നറിയാനുള്ളൊരു അന്വേഷണമോ അതുമായി ബന്ധപ്പെട്ട് വിശദീകരണം ചോദിക്കാനോ ഒന്നും തന്നെ സി പി എമ്മോ സർക്കാരോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് മാത്രമാണ്. പക്ഷേ തൃശ്ശൂരിലെ വിജയവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായിട്ടുള്ള പ്രതികരണങ്ങൾ എത്തുന്നുണ്ട്. എം വി ഗോവിന്ദൻ പറയുന്നത് തൃശ്ശൂരിൽ ബി ജെ പിയെ ജയിപ്പിച്ചത് കോൺഗ്രസ് ആണ്, അതുകൊണ്ട് പൂരം കലക്കി ബി ജെ പിക്ക് ജയിക്കാൻ ഒത്താശ ചെയ്യേണ്ട കാര്യം സർക്കാരിനില്ല. തൃശ്ശൂരിൽ മാത്രമല്ല, നേമത്തൊക്കെ ഉണ്ടായതുപോലെ തന്നെ ബി ജെ പിയുടെ ജയത്തിന് കാരണമായിട്ടുള്ളത് കോൺഗ്രസിന്റെ നിലപാടുകളാണ്, കോൺഗ്രസ് വോട്ടുകളാണ് അവിടേക്ക് മറഞ്ഞു പോയിട്ടുള്ളത്. അതുകൊണ്ട് തൃശ്ശൂരിലെ കണക്കുകൾ പരിശോധിച്ചാൽ കോൺഗ്രസ് ആണ് ജയത്തിന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനും A D G P R S S കൂടിക്കാഴ്ചയിൽ നിന്ന് പാർട്ടിക്കോ സർക്കാരിനോ ഒരു ബന്ധവുമില്ല എന്ന് സ്ഥാപിക്കാനുമാണ് എം വി ഗോവിന്ദൻ ഈ ഘട്ടത്തിലും ശ്രമിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായി പറയുന്നു. അതോടൊപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയും സർക്കാരിനെതിരെയോ പിണറായി വിജയനെതിരെയോ ഒന്നും പറയാറില്ല എന്ന് പലവട്ടം ആരോപണങ്ങൾ കേട്ട പി കെ കുഞ്ഞാലിക്കുട്ടി പോലും ഇന്ന് പറയുന്നു, ഇത്തരത്തിൽ ഗൗരവമുള്ളൊരു ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ, ഉയർന്നു വന്നപ്പോൾ അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ഒന്നും പറയാതിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ആവശ്യമാണ് എന്ന രീതിയിലുള്ളൊരു പ്രതികരണമാണ് ഈ ഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സർക്കാർ ഒരു പ്രതിസന്ധിയായിരിക്കുന്നു, പാർട്ടിക്ക് മറുപടി ഇല്ലാതായിരിക്കുന്നു, ഒഴിഞ്ഞു മാറുകയല്ലാതെ എം വി ഗോവിന്ദന് മുന്നിൽ മറ്റു വഴികളില്ലാതായിരിക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടത്.
പക്ഷേ പരസ്യ പരസ്യ പ്രതികരണം വി എസ് രഞ്ജിത്ത് ഇപ്പോൾ സി പി ഐയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നല്ലോ.
ബി ജെ പി പക്ഷേ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ബിനോയ് വിശ്വം പറഞ്ഞത് ഈ കൂടിക്കാഴ്ച എന്തിനായിരുന്നു എന്നുള്ളത് കേരളത്തിന്റെ ചോദ്യവും ഉത്കണ്ഠയുമാണ് എന്നുള്ളതാണ്. അപ്പോൾ സി പി ഐക്ക് ഉത്കണ്ഠയാകുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് കണ്ടാൽ എന്താ, കാണുന്നതിൽ ഞങ്ങൾക്ക് എന്താണ് എന്ന പ്രതികരണം വരുന്നു. പരസ്പര വിരുദ്ധമായ രണ്ട് പ്രതികരണങ്ങൾ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളിൽ നിന്ന്. രഞ്ജിത്ത്,
തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഇപ്പോൾ ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂരിലെ വിജയത്തിന് പിന്നിൽ പൂരം കലക്കിയതൊന്നുമല്ല, പൂരവുമായി ഒരു ബന്ധവും തൃശ്ശൂരിലെ വിജയത്തിനില്ല, അത് രാഷ്ട്രീയമായ ഒരു വിജയം തന്നെയായി ബി ജെ പി കണക്കാക്കുകയും ചെയ്യുന്നു. പക്ഷേ തൃശ്ശൂരിലെ വിജയത്തിന് പിന്നിൽ പൂരം കലക്കിയത് ഉൾപ്പെടെയുള്ള ഫാക്ടേഴ്സ് ഉണ്ട് എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം മുന്നിൽ വെക്കുമ്പോഴാണ് എ ഡി ജി പിയുടെ ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് സി പി എം അല്ലെങ്കിൽ സർക്കാർ വിശദീകരിക്കാൻ വിശദീകരിക്കേണ്ട ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ എ ഡി ജി പി എന്ന് പറയുന്നത് അത് വ്യക്തിപരമായി കൂടിക്കാഴ്ച നടത്തുന്നൊരു പദവിയല്ല. എ ഡി ജി പി അദ്ദേഹത്തിന്റെ ആ പദവിയിൽ ഇരുന്നു കൊണ്ടാണ് ആർ എസ് എസിന്റെ ഒരു നേതാവുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തുമ്പോൾ അത് സർക്കാർ അറിഞ്ഞുകൊണ്ടാണോ? ആദ്യത്തെ ചോദ്യം തന്നെ സർക്കാരിനെ ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് അറിയിച്ചിരുന്നോ എന്നുള്ളതാണ്. ഇനി അറിയിച്ചിരുന്നെങ്കിൽ അത് മുഖ്യമന്ത്രിയെയാണോ ഡി ജി പി ആണോ അറിയിച്ചിട്ടുള്ളത്? മുഖ്യമന്ത്രിയെ അറിയിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരുന്നു? മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു കൂടിക്കാഴ്ച എങ്കിൽ അങ്ങനെ ഒരു കൂടിക്കാഴ്ചക്ക് മുഖ്യമന്ത്രി എന്തുകൊണ്ട് അനുമതി കൊടുത്തു എന്നുള്ളതാണ്. സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭ്യന്തര വകുപ്പിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S S പോലൊരു സംഘടനയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കൂടിക്കാഴ്ച നടത്തുമ്പോൾ അത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല എങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് സംഭവിച്ച വീഴ്ചയാണ്. ഇനി അഥവാ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ എ ഡി ജി പി അറിയിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അറിയിച്ചിട്ട് കൂടി എന്തുകൊണ്ട് അനുമതി കൊടുത്തു എന്ന കാര്യത്തിനും മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. ഈ രണ്ട് കാര്യത്തിൽ എങ്ങനെ കണ്ടു, ആരുടെ അനുമതിയോടുകൂടി കണ്ടു? അനുമതി കൊടുത്തിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ട് rss നേതാവിനെ കാണാൻ മുഖ്യമന്ത്രി അനുമതി കൊടുത്തു? ഇനി ആ കൂടിക്കാഴ്ചയുടെ ഉള്ളടക്കത്തിൽ സർക്കാരിന് എന്തെങ്കിലും പങ്കുണ്ടായിരുന്നോ? സർക്കാരിന്റെയോ മുഖ്യമന്ത്രിയുടെയോ ഏതെങ്കിലും തരത്തിലുള്ള ദൂതുമായി ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്ന തരത്തിലാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ കാര്യത്തിനു വേണ്ടിയാണ് A D G P R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്ത് ദൂതാണ് അവിടെ പങ്കുവെക്കപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളടക്കം ഏറെ ഗൗരവമുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ മുന്നണിക്കകത്തുള്ള സി പി ഐ കൂടി രംഗത്തെത്തുന്നതോടുകൂടി സി പി എം തീർത്തും പ്രതിക്കൂട്ടിലാവുകയാണ്. ഇത് മുന്നണിയുടെ കൂട്ടുത്തരവാദിത്വത്തിലോ സർക്കാരിന്റെ കൂട്ടുത്തരവാ
ഈ ഇവിടെ പ്രതിക്കൂട്ടിലാവുന്നത് ബി ജെ പിയും rss എസും കൂടിയല്ലേ രഞ്ജിത്ത്? ഇപ്പോൾ ആ കൂടിക്കാഴ്ച ആദ്യം നിഷേധിച്ചുകൊണ്ടല്ലേ നേരത്തെ പ്രതികരണം വന്നിരുന്നത്? അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ല, എ ഡി ജി പിയും rss ജനറൽ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ല എന്നാണ് നേരത്തെ പ്രതികരണം വന്നിരുന്നത്. പക്ഷേ പിന്നീട് താൻ കൂടെ പോയിരുന്നു, അജിത് കുമാറിന്റെ സഹപാഠിയാണ് താനെന്നും rss എസിന്റെ നേതാവ് ജയകുമാർ പിന്നീട് പറയുന്നുമുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹത്തിനൊപ്പം പോയത് ജയകുമാറാണ്.
തീർച്ചയായിട്ടും ഈ rss എസിനെ സംബന്ധിച്ചിടത്തോളം ജയകുമാർ വിശേഷ സമ്പർക്ക ചുമതലയുള്ള എന്ന് പറഞ്ഞാൽ വിശേഷ സമ്പർക്കം എന്ന് പറയുന്നത് rss എസിനെ സംബന്ധിച്ച് rss എസിന് പുറത്തുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങളെ rss എസുമായി അടുപ്പിക്കുക, സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായി അടുപ്പിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന നേതാവാണ് ജയകുമാർ. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ആ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി ഒരു കൂടിക്കാഴ്ച നടത്തുകയും ആ കൂടിക്കാഴ്ചയിൽ rss എസിന്റെ സർക്കാരിവാവിനെ പോലുള്ള ദത്താത്രേയ ഹൊസബളെ പോലുള്ള വളരെ മുതിർന്നൊരു നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പി നേതൃത്വം അറിയേണ്ടതാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ പോലെ സ്ഥലത്ത് നടത്തുന്ന ഘട്ടത്തിൽ ബി ജെ പി നേതാക്കന്മാർ അറിയേണ്ടതാണ്. സംഘപരിവാറിന്റെ ഏതെങ്കിലും തരത്തിലുള്ള അജണ്ടകൾ അവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവാം. അതൊരു പക്ഷേ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവാം. ഏതായാലും അവിടെ നടന്നിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ബി ജെ പി നേതൃത്വത്തിന് അറിയേണ്ടതാണ്. അങ്ങനെ ബി ജെ പി നേതൃത്വവുമായി നട അറിഞ്ഞുകൊണ്ടൊരു കൂടിക്കാഴ്ചയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് രാഷ്ട്രീയമായ മാനങ്ങളുണ്ട്. അതിന് ബി ജെ പി കൂടി മറുപടി പറയേണ്ടി വരും. സി പി എമ്മുമായി ഒത്തുചേർന്നുള്ളൊരു കൂട്ടുകച്ചവടം തൃശ്ശൂരിൽ നടന്നിട്ടുണ്ടോ, സംസ്ഥാനത്ത് മുഴുവനുള്ള തെരഞ്ഞെടുപ്പുകളിൽ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ മറുപടി പറയേണ്ടത് ബി ജെ പി നേതൃത്വം കൂടിയാണ്. കാരണം ഇവിടെ പ്രതിസ്ഥാനത്ത് ബി സി പി എം മാത്രമല്ല, രണ്ട് അവിശുദ്ധമായ കൂട്ടുകെട്ടിനെ കുറിച്ചാണ് കോൺഗ്രസും ലീഗും ഇവിടെ വിമർശനം ഉന്നയിക്കുന്നത്. അത് B J P C P M കൂട്ടുകെട്ടിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും വലിയ തോതിലുള്ള വോട്ട് വർധന ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂരിൽ വിജയത്തിലെത്തിയിരിക്കുന്നു. ഇത്തരത്തിലൊരു വിജയത്തിലേക്ക് എത്താൻ ഇത്തരത്തിലൊരു അവിശുദ്ധ രാഷ്ട്രീയ ബാന്ധവം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് ബി ജെ പി കൂടി മറുപടി പറയണം. തുടക്കത്തിൽ ബി ജെ പി നേതാക്കന്മാർ ഈ rss കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാൻ കൂട്ടാക്കിയിരുന്നില്ല. തൃശ്ശൂരിലെ വിജയത്തിന് പിന്നിൽ rss ഈ പറയുന്ന സി പി എം ബന്ധമല്ല എന്നാണ് തുടക്കത്തിലെ പറയാൻ ശ്രമിച്ചത്. മാത്രമല്ല, പൂരം കലക്കിയതിന്റെ റിപ്പോർട്ട് എവിടെ എന്ന് പ്രതിപക്ഷം ചോദിച്ചപ്പോൾ, വി എസ് സുനിൽകുമാറിനെ പോലെ അവിടുത്തെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി ചോദിച്ചപ്പോൾ പൂരം കലക്കിയതിന്റെ റിപ്പോർട്ടല്ല ഇവിടെ പ്രധാനം, പൂരം കലക്കിയതല്ല അറിയേണ്ടത്, എ ഡി ജി പിയുടെ സ്വർണ്ണക്കടത്ത് പോലുള്ള കാര്യങ്ങളിലേക്കാണ് പോകേണ്ടത് എന്ന് പറഞ്ഞ് തൃശ്ശൂരിലെ കൂടിക്കാഴ്ചയും തൃശ്ശൂരിലെ വിജയവും അവിടുത്തെ രാഷ്ട്രീയ അവിശുദ്ധ ബാന്ധവത്തെക്കുറിച്ചുള്ള ആരോപണങ്ങളെക്കുറിച്ചൊക്കെ മറുപടി പറയാതെ മുങ്ങാനുള്ള ഒഴിവ് കഴിവുകൾ പറയാനുള്ള ശ്രമമാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് തുടക്കത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ഇതിൽ എ ഡി ജി പിയുടെ ഭാഗത്തുണ്ടായ പ്രതികരണവും സംശയകരമാണ് രഞ്ജിത്ത്.
അപ്പോൾ ഈ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ബി ജെ പിക്കും ഉണ്ട്.
കാരണം ക്രമസമാധാന ചുമതലയുള്ള ഓഫീസർ ആയതിനാൽ ജോലിയുടെ ഭാഗമായും അല്ലാതെയും എല്ലാ പാർട്ടികളെയും നേതാക്കളെ കാണാറുണ്ട് എന്ന് അദ്ദേഹം ഒരു വശത്ത് പറയുന്നു. അപ്പുറത്ത് ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവതിനെ മുമ്പ് കണ്ടിട്ടുണ്ട് എന്നും പറയുന്നു. ഔദ്യോഗികമായിട്ടാണെങ്കിൽ സർക്കാരിനെ അറിയിക്കാറുണ്ട്, ഔദ്യോഗികമായിട്ടുണ്ടെങ്കിൽ സർക്കാരിനെ അറിയിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അനൗദ്യോഗികമായി ക്രമസമാധാന ചുമതല നടപ്പാക്കേണ്ട കാര്യം അദ്ദേഹത്തിനില്ലല്ലോ. ക്രമസമാധാന ചുമതലയുടെ എ ഡി ജി പി ആണ് അദ്ദേഹം. ഔദ്യോഗിക വാഹനം ഹോട്ടലിൽ നിർത്തിയിട്ട്, ഹോട്ടൽ ഹയാത്തിൽ നിർത്തിയിട്ടിട്ടാണ് തന്റെ സ്വന്തം വാഹനത്തിൽ പോയത്. ക്രമസമാധാന ചുമതലയുടെ നിർവഹണവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ആ ഔദ്യോഗിക വാഹനത്തിൽ തന്നെ പോകാമല്ലോ.
ഈ ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളത് ഒന്ന്, രാഷ്ട്രീയമായ ഒരു വ്യക്തതയില്ല. ഈ കാര്യത്തിൽ സി പി എമ്മും ബി ജെ പിയും പറയുന്നതിൽ രാഷ്ട്രീയമായ വ്യക്തതയില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ എ ഡി ജി പി പറയുന്നതാണെങ്കിൽ ഔദ്യോഗികമായ ഒരു വിശദീകരണമായി ഇതിനെ കണക്കാക്കാൻ പോലും സാധിക്കാത്ത മറുപടിയാണ് എ ഡി ജി പിയുടെ ഭാഗത്തുണ്ടാവുന്നത്. അപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ളൊരു വ്യക്തതയില്ലാത്ത പ്രശ്നവുമുണ്ട്, ഔദ്യോഗിക വിശദീകരണത്തിന്റെ ഒരു ക്ലാരിറ്റി കുറവും ഇവിടെയുണ്ട്. എ ഡി ജി പി എന്ന പദവിയിലിരുന്നു കൊണ്ട് എ ഡി ജി പി എന്ന പദവിയിലിരുന്നു കൊണ്ട് ആഭ്യന്തര വകുപ്പിന്റെ ക്രമസമാധാന ചുമതല വഹിക്കാൻ വേണ്ടി ഒരു ഒരു സംഘടനയുമായി നടത്തുന്ന കൂടിക്കാഴ്ചയാണെങ്കിൽ അത് ഏത് ഇവന്റിന്റെ പശ്ചാത്തലത്തിലാണ്? ഏതെങ്കിലും ഒരു സംഘർഷ സാധ്യതയോട് കുറിച്ചാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇവന്റ് വരുന്നതിനെ കുറിച്ചാണോ, സംസ്ഥാനത്ത് നടക്കുന്ന ഏതെങ്കിലും ഒരു പദ്ധതിയെക്കുറിച്ചാണോ? എന്താണ് ഔദ്യോഗികമായി ക്രമസമാധാന ചുമതലയിലിരിക്കുന്ന A D G P R S എസിന്റെ ഒരു മുതിർന്ന നേതാവുമായി കൂടിക്കാഴ്ച നടത്താനിടയായ സാഹചര്യം എന്നുള്ളതാണ് ഒന്നാമത് അറിയേണ്ടത്. ഇനി അനൗപചാരിക കൂടിക്കാഴ്ചയാണെങ്കിൽ എ ഡി ജി പി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ടല്ല എങ്കിൽ ആ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ എന്താണ് എന്ന് പറഞ്ഞ് ഈ കാര്യത്തിലൊരു ട്രാൻസ്പെറൻസി, ഒരു സുതാര്യത വരുത്തേണ്ടതുണ്ട്. കാരണം സർക്കാരിന്റെ ചുമതലയിൽ എ ഡി ജി പി എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും കടിഞ്ഞാണുള്ള ചുമതലയാണ്. ഒരു സൂപ്പർ ഡി ജി പി പദവിയിലാണ് A D G P Ajith Kumar എന്നൊക്കെ പറയുമ്പോൾ പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരു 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 ഉന്നത അധികാരിയാണ് എ ഡി ജി പി. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ് ആർ എസ് എസിന്റെ നേതാക്കന്മാരെങ്കിൽ ഈ പിണറായി വിജയൻ എങ്ങനെയാണ് A D G P M R Ajith Kumar ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ആവുന്നത് എന്നൊരു ചോദ്യം കൂടി അവിടെയുണ്ട്. കാരണം എ ഡി ജി പി ഒരുപോലെ ആർ എസ് എസ് നേതാക്കന്മാർക്കും പിണറായി വിജയനും ഒക്കെ പ്രിയപ്പെട്ടവനാവുന്നു. അങ്ങനെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനാവുന്ന ഒരു ഒരു സമവാക്യം അല്ലെങ്കിൽ ഒരു കെമിസ്ട്രി അവിടെ ഈ എ ഡി ജി പിയിൽ ഉണ്ടാവുന്നതിനെ കുറിച്ചും സംശയാസ്പദമായ കാര്യമാണ്.
ആ പ്രിയത്തിന് പിന്നിൽ എന്ത് എന്നുള്ളതും അറിയേണ്ടതുണ്ട്.
അത് വിശദീകരിക്കേണ്ടത് എ ഡി ജി പിയുടെ ഉത്തരവാദിത്തമാണ്.
ഏതായാലും കോൺഗ്രസ് ഈ വിഷയം ആ തുടക്കം മുതലേ ഉന്നയിക്കുകയാണ്.
ഇനി ഔദ്യോഗികമായിട്ടുള്ള
തൃശൂർ പൂരം കലക്കി എന്നുള്ള ആരോപണം, തൃശൂരിൽ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബി ജെ പിക്ക് വിജയമുണ്ടാക്കി കൊടുത്തു എന്നുള്ള ആരോപണം, ആ കൂടിക്കാഴ്ച ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ച വി ഡി സതീശനാണ് ഉന്നയിച്ചതിനുശേഷം മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല. പക്ഷേ വീണ്ടും ആ ആരോപണം ഉയരുമ്പോൾ വീണ്ടും പ്രതികരിക്കാൻ പാർട്ടി നിർബന്ധിതമാവുകയാണ്.